ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ യു എ ഇയിൽ നിന്ന് നിങ്ങൾക്ക് പിന്നീട് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയില്ല. നമസ്കാരം പ്രിയപ്പെട്ടവരെ, Gulf Suresam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ്. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ സ്വപ്നം കാണുന്ന പ്രവാസ ലോകമാണ് യു എ ഇ. ഈ മരുഭൂമിയിൽ ഭൂരിഭാഗം പേര് എത്തുന്നത് ഉപജീവനമാർഗം തേടിയിട്ടാണല്ലേ? ഈ രാജ്യത്തെ ജീവിതം സുഖകരമാക്കണമെങ്കിൽ ഇവിടുത്തെ നിയമങ്ങൾ അറിയുകയും പാലിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും ഇവിടുത്തെ വിസ നിയമങ്ങൾ. യു എ ഇയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നിർബന്ധമായിട്ടും വേണ്ടതാണ് എംപ്ലോയ്മെന്റ് വിസ. ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് ജോലി ചെയ്യുന്നത് ഗുരുതരമായിട്ടുള്ള നിയമലംഘനമാണ് ഇവിടുത്തെ. ഇത് പിടിക്കപ്പെട്ടാൽ വലിയ പിഴ അടയ്ക്കേണ്ടി വരാം, ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരാം, ഒടുവിൽ രാജ്യത്ത് നിന്ന് എന്നേക്കുമായിട്ട് പറഞ്ഞുവിടൽ, ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്താണ് എംപ്ലോയ്മെന്റ് വിസ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് എന്ന് പറയുന്നത്? യു എ ഇയിൽ നിങ്ങൾ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളുടെ അടുത്ത് എംപ്ലോയ്മെന്റ് വിസ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് ഉണ്ടായിരിക്കണം. ഈ ടൂറിസ്റ്റ് വിസയിൽ വന്ന് ജോലി ചെയ്ത് പിടിക്കപ്പെടുന്നവരിൽ പലരും ഈ എംപ്ലോയ്മെന്റ് വിസയെ പറ്റിയിട്ടുള്ള വലിയ ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു നിയമലംഘനം അറിയാതെ നടത്തുന്നത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ടൂറിസ്റ്റ് വിസയിൽ ജോലി ചെയ്യുന്നത് പിടിക്കപ്പെട്ടാൽ അത് നിയമലംഘനമാണല്ലോ. പിഴ അടയ്ക്കേണ്ടി വരും, ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, പിന്നെ ഈ രാജ്യത്ത് കാലുകുത്താൻ പറ്റാത്ത വിധത്തിൽ അവർ പറഞ്ഞു വിടുകയുമായിരിക്കും ചെയ്യുക. അധികവും ഇങ്ങനെ പിടിക്കപ്പെടുന്നത് സാധാരണ ജോലി ചെയ്യുന്നവരാണ്. റെസ്റ്റോറന്റിൽ ജോലി ചെയ്യുന്നവര്, കഫറ്റീരിയ ജീവനക്കാര്, ലേബർ കാറ്റഗറിയിൽ ജോലി ചെയ്യുന്നവര്, ബ്യൂട്ടി പാർലറിൽ ജോലി ചെയ്യുന്നവര്, അങ്ങനെയുള്ളവരൊക്കെയാണ് കൂടുതലും ഇങ്ങനെ അറിയാതെ നിയമലംഘനം ചെയ്യുന്നത്. എംപ്ലോയ്മെന്റ് വിസ കിട്ടിയതിന് ശേഷം മാത്രം ജോലി ചെയ്യാൻ തുടങ്ങുക എന്നുള്ളതാണ് പിഴയിൽ നിന്നും നാട് കടത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏക പോംവഴി. ഈ എംപ്ലോയ്മെന്റ് വിസയ്ക്ക് പണം ഈടാക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട്. ഈ യു എ ഇ നിയമപ്രകാരം ഒരു കമ്പനിയും വിസയ്ക്ക്, അതായത് അവരുടെ ജീവനക്കാരുടെ വിസയ്ക്ക് പൈസ ഈടാക്കാൻ പാടില്ല. ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ കമ്പനി നിങ്ങളുടെ അടുത്ത് നിന്ന് വിസയ്ക്ക് പൈസ ഈടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ ലേബർ കോടതിയിൽ ബന്ധപ്പെടാവുന്നതാണ്. യു എ ഇയുടെ നിയമപ്രകാരം വിസയുടെ ചാർജ് നൽകേണ്ടത് തൊഴിലുടമ തന്നെ. ഇനി എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ എന്ന് പറയാം. ഇന്റർവ്യൂ കഴിഞ്ഞ് നിങ്ങളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമ്പനി ഓഫർ ലെറ്റർ തരുന്നതാണ്. അത് കമ്പനിയുടെ ലെറ്റർ പാഡിലുള്ള ഓഫർ ലെറ്റർ ആയിരിക്കും. തുടർന്ന് നിങ്ങളുടെ പാസ്പോർട്ടും ഫോട്ടോഗ്രാഫും കമ്പനി എച്ച് ആറിനെ ഏൽപ്പിക്കുക. അവർ വിസയുടെ ബാക്കി പരിപാടികൾ തുടങ്ങും. അങ്ങനെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേബറിന്റെ ഓഫർ ലെറ്റർ ലഭിക്കുന്നതാണ്. ഇങ്ങനെ കിട്ടുന്ന ഓഫർ ലെറ്റർ കമ്പനിയുടെ ലെറ്റർ ഹെഡ് നിന്നായിരിക്കില്ല, അത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നായിരിക്കും വരുന്നത്. അതിൽ നിങ്ങളുടെ പ്രൊഫഷൻ, അടിസ്ഥാന ശമ്പളം, ബേസിക് അലവൻസ്, വിസ പ്രോസസ് ചെയ്യുന്ന കമ്പനിയുടെ ഡീറ്റെയിൽസ് തുടങ്ങിയവയൊക്കെ ഉണ്ടാകും. അത് കൃത്യമായിട്ട് നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് കമ്പനി പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അംഗീകരിക്കാമെങ്കിൽ മാത്രം ഒപ്പിട്ട് നൽകുക. ഇതിനെല്ലാം കൂടെ ആകെ ഒരു രണ്ട് ദിവസത്തെ ടൈമേ വരികയുള്ളൂ. എന്നാലും നിങ്ങൾക്ക് ഒരാഴ്ച വരെയൊക്കെ ഓഫർ ലെറ്ററിനായിട്ട് കാത്തിരിക്കാവുന്നതാണ്. അങ്ങനെ ഒപ്പിട്ട് നൽകിയ ശേഷം നിങ്ങൾക്ക് എംപ്ലോയ്മെന്റ് വിസ ലഭിക്കുന്നതാണ്.
വിസയുടെ പകർപ്പ് കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് ജോലിക്ക് പ്രവേശിക്കാം. പിന്നെ കമ്പനി നിങ്ങളുടെ വിസ സ്റ്റാറ്റസ് മാറ്റും. അതായത് നിങ്ങളിപ്പോൾ അവിടെ ഉള്ളത് വിസിറ്റ് വിസയിലാണല്ലോ, അതിൽ നിന്ന് പുതിയ വിസയിലേക്ക് മാറ്റാവുന്ന ഒരു നടപടിയാണത്. ഇനിയാണ് മെഡിക്കൽ ടെസ്റ്റ് എടുക്കുന്ന ഘട്ടം. നിങ്ങളെ മെഡിക്കൽ ടെസ്റ്റിന് വിധേയമാക്കും. ഫിറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ വിരലടയാളം എടുക്കുന്നതാണ്. പിന്നെ വിസ സ്റ്റാമ്പ് ചെയ്യും. കിട്ടിക്കഴിഞ്ഞാൽ വിസയുടെ പ്രോസസ്സ് പൂർണ്ണമാകും. അങ്ങനെ കിട്ടുന്ന എമിറേറ്റ്സ് I D നിങ്ങളുടെ കയ്യിലാണ് സൂക്ഷിക്കേണ്ടത്. അത് വേറെ ആർക്കും കൈമാറാൻ പാടില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ടൂറിസ്റ്റ് വിസ അല്ലെങ്കിൽ വിസിറ്റ് വിസയുടെ കാലാവധി കഴിയാൻ പാടില്ല. അങ്ങനെ കഴിഞ്ഞാൽ അബ്സ്കൗണ്ടിങ് ആകും. U A E pass application വഴി നിങ്ങൾക്ക് വിസയുടെയും എമിറേറ്റ്സ് I ഡിയുടെയും പകർപ്പ് നിങ്ങൾക്ക് സ്വയം ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ടൂറിസ്റ്റ് വിസ അല്ലെങ്കിൽ വിസിറ്റ് വിസയുടെ കാലാവധി കഴിഞ്ഞിട്ട് നിങ്ങൾ യു എ ഇയിൽ തുടർന്നാൽ പിഴ മാത്രമല്ല, ട്രാവൽ ഏജന്റ് അബ്സ്കൗണ്ടിങ് പരാതി നൽകിയേക്കാം. ഈ പരാതി ഒഴിവാക്കിയ ശേഷം മാത്രമേ നിങ്ങൾക്ക് പിഴ അടച്ചിട്ട് അടുത്ത വിസയിലേക്ക് മാറാൻ കഴിയുകയുള്ളൂ. അങ്ങനെ വിസയ്ക്ക് പിഴ വന്നിട്ടുണ്ടെങ്കിൽ ആ വിസയുടെ പിഴ കുറയ്ക്കാൻ അതാത് എമിറേറ്റ്സിന്റെ എമിഗ്രേഷനിൽ പോയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഈ പുതിയ കമ്പനിയിൽ നിന്ന് ലഭിച്ച ഓഫർ ലെറ്റർ അതിനു വേണ്ടിയിട്ട് ഇവിടെ കാണിക്കേണ്ടി വന്നേക്കാം. അതേസമയം നിങ്ങൾക്ക് പിഴ അടച്ചിട്ട് അന്നേ ദിവസം തന്നെ നാട്ടിലേക്ക് പോകാവുന്നതുമാണ്. അങ്ങനെ പോയാൽ തന്നെ പുതിയ വിസയിൽ തിരിച്ചിങ്ങോട്ടേക്ക് വേണമെങ്കിൽ വരാം. എന്നാൽ പിഴ അടയ്ക്കാണ്ടെയും അബ്സ്കൗണ്ടിങ് മാറ്റാതെയും നമുക്ക് യു എ ഇയിൽ നിന്ന് പോകാൻ കഴിയും. പക്ഷേ പിന്നെ ഒരിക്കലും യു എ ഇയിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല. ലൈഫ് ബാൻ അടിച്ചിട്ടാണ് യു എ ഇ നിങ്ങളെ തിരിച്ചയക്കുക എന്ന് ഓർക്കുക. ഇതിനെ ഔട്ട് പാസ് എന്ന് പറയും. അതായത് എമിഗ്രേഷനിൽ പോയിട്ട് ഔട്ട് പാസും ടിക്കറ്റും എടുത്തിട്ട് നാട്ടിലേക്ക് പോകാം. ഔട്ട് പാസ് എടുക്കാൻ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നാനൂറ് ദിർഹത്തിന്റെ ചെലവേ ഉള്ളൂ. അതുപോലെ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ടൂറിസ്റ്റ് വിസയിലോ ജോബ് വിസയിലോ വരുന്നവർ നിർബന്ധമായിട്ടും ഇൻഷുറൻസ് എടുത്തിരിക്കണം. ഇവിടെ വന്നിട്ട് അപകടം അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നം നേരിട്ടാലേ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അതുപോലെ പുതുതായിട്ട് യു എ ഇയിൽ വന്നിരിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഒരു ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിലേക്ക് പോകാൻ നിങ്ങൾക്ക് ആംബുലൻസ് വിളിക്കാവുന്നതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ ഉടൻ തന്നെ ആംബുലൻസ് എത്തും. എന്നിട്ട് നിങ്ങളെ സർക്കാർ ആശുപത്രി അടിയന്തര വിഭാഗത്തിലേക്ക് എത്തിക്കും. അതുപോലെ നിങ്ങൾ യു എ ഇയിൽ ജോലിക്ക് വരികയാണെങ്കിൽ ഈ കാര്യം കൂടെ ശ്രദ്ധിക്കുക. നാട്ടിൽ നിന്ന് തന്നെ ഇന്റർനെറ്റ് വഴി പല കമ്പനികളിലേക്കും അപേക്ഷ അയക്കാൻ പറ്റും. അതിനുശേഷം ഇവിടെ വന്നാൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും ജോലി കരസ്ഥമാക്കാനും സാധിക്കുന്നതാണ്. ഏജന്റ് മുഖാന്തരമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവരെ പറ്റി നന്നായിട്ട് അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രം എഗ്രിമെന്റ് സൈൻ ചെയ്യുക. ഏജന്റിന് പണം കൊടുത്തിട്ട് ഇവിടെ വന്നിട്ട് ജോലിയുമില്ല, താമസവും ഇല്ല, ഭക്ഷണ സൗകര്യവും ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവർ ഇന്നും കുറേയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, കുറച്ച് അറിവുകൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. ഇതുപോലെയുള്ള ഗൾഫ് റിലേറ്റഡ് വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.